മഞ്ഞച്ച ന്യൂസ് പ്രിന്റിൽ അച്ചടിച്ച ഈ നോട്ടീസിലായിരുന്നു തുടക്കം. അമ്പതാണ്ട് മുമ്പ് കോഴിക്കോട് ദേവഗിരി കോളേജ് വളപ്പിൽ നടന്ന കൂട്ടായ്മയിലായിരുന്നു പിറവി. അതിന് മുമ്പോ പിമ്പോ കേരളം കണ്ടിട്ടില്ലാത്തവണ്ണം ചിന്തകളിൽ ചൂടുപേറിയ കൂട്ടം. പിറകെ വന്ന വർഷങ്ങളിൽ മലയാളിയുടെ ആലോചനകൾക്ക് ശാസ്ത്രസാഹിത്യ പരിഷത്തിന്റെ ഇടപെടലുകൾ പുതിയ രൂപഭാവങ്ങൾ നൽകി. കേരളത്തിലെ ശാസ്ത്ര എഴുത്തുകാരുടെ ഒത്തുചേരലായായിരുന്നു തുടക്കം. നാൽപ്പത് പേർ മാത്രം ഒരുമിച്ചിരുന്ന സംഘടനയ്ക്ക് ആദ്യ ലക്ഷ്യം ശാസ്ത്രത്തെ ജനകീയവൽക്കരിക്കുക എന്നതായിരുന്നു. പതിയെ പതിയെ മട്ടുമാറി. പരിഷത്തിന്റെ മേഖലകൾ വലുതായി.
എഫ് എ സി ടി മുതലായ ഫാക്ടറികൾ രൂക്ഷമായ പരിസര മലിനീകരണം നടത്തിക്കൊണ്ടിരുന്നതിനെ മനസ്സിലാക്കിയപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, പരിഹാരം വല്ലതുമുണ്ടോ, അത് തടയാനായിട്ട് എന്ത് ചെയ്യണമെന്നതിനെ പറ്റിയിട്ടൊക്കെ വളരെ ആലോചിച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് കേരളത്തിൽ തന്നെ ചാലിയാറിൽ മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ പൊള്യൂഷൻ.
പരിസ്ഥിതി, വിദ്യാഭ്യാസം, വൈദ്യുതി തുടങ്ങി സകല രംഗങ്ങളിലും പ്രവർത്തനങ്ങൾ നീണ്ടെത്തി. എഴുപതുകൾക്കും തൊണ്ണൂറുകൾക്കും മധ്യേ പല വിഷയങ്ങളിലും സംഘടനയുടെ പഠന റിപ്പോർട്ടുകൾ ഭരണകൂടങ്ങൾക്ക് വരെ വഴികാട്ടിയായി. പൊതുസമൂഹത്തിന്റെ അഭിപ്രായ രൂപീകരണത്തിൽ സംഘടനയുടെ സമരപോരാട്ടങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. ഭോപ്പാൽ ദുരന്തശേഷം യൂണിയൻ കാർബൈഡിനെതിരെ എവറഡി ബാറ്ററികൾ ബഹിഷ്കരിച്ചുള്ള ജനകീയ പ്രക്ഷോഭവും പെരിങ്ങോം ആണവ നിലയത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുമൊക്കെ കേരളത്തിന്റെ ചൂടൻ സമരരേഖകളായി. പരിഷത്തിന്റെ പുകയില്ലാ അടുപ്പും ചൂടാറാപ്പെട്ടിയും മറ്റും കേരളത്തിലെ ചെറുതും വലുതുമായ വീടുകളെ ഇന്ധനക്ഷമതയെപ്പറ്റിയുള്ള ആലോചനകളിലേക്ക് വിളിച്ചുകൂട്ടി. തെരുവു നാടകങ്ങളും ജാഥകളുമായി പരിഷത്തുകാർ ഇടവഴികൾ കയറിയിറങ്ങി. കേരളം ഏറ്റുനടത്തിയ സാക്ഷരതാ പ്രസ്ഥാനത്തിലും ജനകീയാസൂത്രണത്തിലും പരിഷത്ത് വഹിച്ച പങ്ക് ചെറുതല്ല. കാലക്രമത്തിൽ പക്ഷേ പരിഷത്തും മലയാളി മനസ്സുകളുമായുള്ള കൂട്ടുവിട്ടു. സമരങ്ങളുടെ മുൻനിരയിൽ സംഘടനയെ കണ്ടുമില്ല. കേരളം കാത്തിരുന്ന പല സമയത്തും മൗനമായിരുന്നു മറുപടി. ഇപ്പോൾ സംഘടന സുവർണ ജൂബിലി കടക്കുമ്പോഴും പക്ഷേ കേരളത്തിന്റെ പോയ അമ്പതാണ്ടുകളിൽ പരിഷത്തിന്റെ കാൽപ്പാടുകൾ മായാതെ കിടപ്പുണ്ട്. News desk, Indiavision.